ഇത് പറയുന്നുണ്ട് ഇപ്പൊ.
ആ ഹാ ഇപ്പം നിൽക്കുന്നതേ പോത്തുണ്ടി ഡാമിൻ്റെ അടുത്താ കേട്ടോ. അവിടെ ഇരുപത് രൂപയാണ് കുട്ടികൾക്ക്, പത്ത് രൂപ മുതിർന്നവർക്ക് ഇരുപത് രൂപയാണ്. പിന്നെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പത്ത് രൂപയുള്ളല്ലേ.
അറുപത് വയസ്സുള്ളവർക്ക് പത്ത് രൂപ.
വേണ്ട, ഇത് കണ്ടോ, അപ്പൂപ്പന് രണ്ട് പല്ലും ഒക്കെ ഉണ്ട്.
ഈ ജനത്തിരക്കുണ്ടോ? ഇങ്ങോട്ടുകൂടെ ഉണ്ട്. ഞാൻ അവിടെ സെറ്റുമൊക്കെ ഉണ്ട്. നമുക്ക് മേളിൽ കയറണേ. എടുത്തെടുത്ത് പോക്കു, അതാ നല്ലത്.
അതെ, ആ പാലക്കാട് പോത്തുണ്ടി ഡാമില്ല കേട്ടോ. നല്ലൊരു ഗാർഡൻ ഉണ്ട് ഇവിടെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടുത്തെ കാറ്റെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കാറ്റാ കേട്ടോ, ഭയങ്കര കാറ്റാണ് ഇവിടെ.
മുന്നോട്ട് പോക്കു.
മലയുടെ അടിവാരം ഇത് കേട്ടോ. കണ്ടോ, പോത്തുണ്ടി ഡാം. നല്ല രസമാണ് ഇവിടുത്തെ ഈ പൂന്തോട്ടം കാണാനായിട്ടേ.
നമുക്ക് സ്റ്റെപ്പേ കയറണേ. വരുമല്ലോ അല്ലേ?
ഇനി നമുക്ക് രണ്ടുപേർക്കും കൂടെ നിൽക്കുന്നേ.
ഈ കോലത്തിൽ വേണ്ട.
ഇന്നല്ലേ വ്ളോഗ് എടുക്കേണ്ടത്?
ആ എടുക്കുവാ എടുക്കുവാ.
അതെ, ഇവരുടെയൊക്കെ എടുക്ക.
ഇങ്ങോട്ട് തിരി. അതേ പോന്നു, അതേ പോന്നു. വെട്ട് വെട്ടാൻ വരുന്ന പോത്ത് പോന്ന പോലെ പോന്നു.
അല്ല, ഇവിടെ പിന്നെ പിന്നെ എന്താ പിന്നെ അംബ്രല്ല അവൈലബിൾ എന്നുണ്ട്.
കൊട വേണമെന്നൊക്കെ എഴുതിയേക്കുന്നത് എന്തുവാ ഇത്? എവിടാ കിട്ടുന്നത്?
അംബ്രല്ല കാണും.
വാ, അങ്ങോട്ട് കേറാം.
കാറ്റായതുകൊണ്ടേ.
നമുക്കിനി അങ്ങോട്ട് കയറാം.
അല്ല, ഇവിടെ നല്ല രസമുണ്ടല്ലോ, എടുത്തോ കേട്ടോ.
പതുക്കെ കയറിപ്പോ.
മുഖമേ അറിയുന്നില്ല.
വെയിലല്ലേ,
ഭയങ്കര വെയിലടിക്കുന്നതാണ്.
വീഴല്ലേ ഇത്? വെയിലാ, കിട്ടുന്നില്ല കേട്ടോ. വല്ലതും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞോണം. വല്ലതും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞോണം.
പറയാൻ ഉദ്ദേശിക്കുന്ന ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഒരു പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു
കയറി കഴിഞ്ഞ് അത് നിരാശയാണല്ലേ?
സൗന്ദര്യമുള്ള ഒരു ഡാം. ഇവിടെ കയറി പോണം.
എടുത്തോണം നോക്കണം കേട്ടോ. ഞാനീ പറയുന്നതൊക്കെ കളഞ്ഞിട്ട് പോകാവേ.
കട്ട് ചെയ്യുമല്ലേ?
ആ
മൊത്തം ഞാനെല്ലാം കാണാം.
ആ അതാ പറഞ്ഞേ, വേണ്ടുന്ന ഭാഗം മാത്രം. ഇങ്ങോട്ടും തിരിച്ചു നോക്കിയേ. ഓ, ഇത് നിഴല കാണത്തെ, വെയില വെയില വെയില.
കാണത്തില്ലേ?
കാണാം കാണാം.
കേറല്ലേ? പതുക്കെ കേറി.
പനി ആയോണ്ടൊരു
ഒറ്റയടിക്ക് കേറി.
പെയ്യെ പെയ്യെ കയറാം. ഇത് നിർത്തട്ടെ, ഇനി അങ്ങ് കയറിയിട്ടെടുത്ത പോരെ. ഇങ്ങോട്ട് വാ.
മതിയില്ലേ? മതിയട്ടെ, ഓഫാക്കിക്കട്ടെ ചുമലേ.
എന്നതാ എന്റെ തുണി മുങ്ങിപ്പോയനാണോ? നിങ്ങളുടെ ആരുടെയും പൊങ്ങുന്നില്ലേ? നിങ്ങളുടെ ആരുടെയും പൊങ്ങുന്നില്ല. വീശരുതിപ്പം കാടേ നീ പെയ്യരുതിപ്പം, ആരോമൽ തോണിയിൽ എന്റെ ജീവന്റെ ജീവനിരിപ്പോ.
പോയി.
മരമേ സഹകരിച്ചേ. ശോഭന മയങ്ങൂ മയങ്ങൂ.
ഞങ്ങളൊക്കെ ഇപ്പൊ കാറ്റ്
ഗായകരാ മൊത്തം.
വലിയ കാര്യമായി.
ഏതായാലും നമ്മൾ എല്ലാ പ്രോഗ്രാം ഇങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് ചെറുപ്പം പോണ പറഞ്ഞാ പോവോ? ഉറക്കപ്പാട് പിള്ളേരെ.
ആളൊരുങ്ങി അരങ്ങൊരുങ്ങി
ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാൻ ഇതുവഴി വാ.
കാണുവാൻ ആളൊരുങ്ങി
ഒരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാ ഇതുവഴി വാ. ചോലകളിൽ കുളിച്ചൊരുങ്ങി
പൂഞ്ചോലകളിൽ
തുമ്പിക്കോരന്നേ തുമ്പക്കൂടത്തിൽ തുള്ളി തുള്ളി വാ. ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാ ഇതുവഴി വാ. വെച്ച് കറിയും വെച്ച് ചോറും വെച്ച് കുട്ടിയമ്മേ വാമുണ്ണാനോടി വരും. ചുറ്റി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരായി ഇതുവഴി വാ.
അല്ലേ? ആ ഓടരുത് അമ്മാവ, ആളറിയാ ആളറിയാ. ഒരു കിങ്ങിണി തുമ്പിൽ കാണിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലി കുരുവി, ഇണയവിടെ തുണയവിടെ, ഇണയവിടെ തുണയവിടെ സിന്ദൂരക്കുരുവി മഞ്ഞളിക്കൊമ്പിൽ.
ഞങ്ങൾ നടന്നു വരാം. ഇവരല്ലേ ഇപ്പൊ നടന്നേ? ഞങ്ങൾ നടക്കാം.
അതെല്ലാം കാറ്റുകൊണ്ടുപോയി. താഴെ ചെല്ലുമ്പോ നമുക്ക് തിരിച്ചു പിടിക്കാം. താഴെ ഇറങ്ങത്തില്ല, തിരിച്ചു കേട്ടോ. ഏ കാറ്റ് കൊണ്ടോ എല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം. കടലറിയില്ല കടലിൻ. ഭയങ്കര കാറ്റ്. അങ്ങോട്ട് പോയാ കൂടുതൽ കാറ്റായിരിക്കും. നമുക്ക്
എന്താണോ? അല്ലല്ലോ.
അതിന് എന്താ?
അതെയോ?
ആ
ആ പിന്നെ എന്റെ എങ്ങോട്ടാ പോകുന്നത് നോക്കാം, ഓടി വാ.
അല്ല, വലിയ കാറ്റ് വരുമ്പഴേ താഴോട്ട് ഇരുന്നേച്ചാ മതി.
ഇതുവഴി അങ്ങോട്ടൊന്ന് കടന്നാ മതി. ഇതുവഴി അങ്ങോട്ടൊന്ന് ചാടിയാ മതി.
പാടം കണ്ടോ? പാടം കണ്ടോ? ളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ പൂകൾ ചെയ്യും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
എന്നെ കാണത്തിരുന്ന്.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം. വായോ വിളിക്കുന്നു കേട്ടോ, വിസിലടിച്ചു വാ.
ഓക്കെ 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 ഞങ്ങൾ
അല്ലേ അവര് പിന്നെ വണ്ടി പിടിക്കണ്ടൊക്കെ ഗതികേട് വരും. വാ ഇവിടെ.
നല്ല സൂപ്പർ വ്യൂ. ഇപ്പൊ വെളിച്ചത്തിനകത്ത് കാണത്തില്ലായിരിക്കും, എന്നാലും അത് കിട്ടിക്കഴിയുമ്പോ നല്ല ആ നല്ല വ്യൂ ഉണ്ട്.
ആ എന്നാലും നമുക്ക് നോക്കുന്ന ഉടനെ നല്ല ഭംഗിയായിരിക്കും. ശരിക്കും ഈ പോത്തുണ്ടി ഡാം ഒന്ന് കാണണ്ട കേട്ടോ. എന്നാ ഇത്രയും നല്ല പ്രകൃതി സൗന്ദര്യമുള്ള പ്രകൃതി ആ നല്ല.
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഉണ്ടാകരുത്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഉണ്ടാകരുത്.
ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.